ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമുക്ക് ഈശ്വരനെ ആരാധിക്കാം. ഭജന. ഭഗവാനെ ശിവസ്തുതി. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നും കരകയറ്റിയിടേണേ തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. മരണകാലത്തു ഭയത്തെ ചിന്തിച്ചാൽ മതിമറന്നു പോം മനമെല്ലാം. മനതാരിൽ വന്നു വിളയാടിയിടേണേ തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശിവ ഒന്നും പറയാവതല്ല മഹാമായ തൻ്റെ പ്രകൃതികൾ. മഹാമായ നീക്കിയിട്ടരുളണേ നാഥ തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ.
വലിയൊരു കാട്ടിൽ അകപ്പെട്ടേൻ ഞാനും വഴിയും കാണാതെ ഉഴലുമ്പോൾ വഴിയിൽ നേർവഴി അരുളണേ നാഥ തിരുവൈക്കം വാഴും ശിവശംഭു. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. എളുപ്പമായുള്ള വഴിയെ കാണുമ്പോൾ ഇടയ്ക്കിടെ ആറു പടിയുണ്ട്. പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ. ഇനി അമ്മയെ കൊണ്ട് ചൊല്ലാം. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി. ആഗമവേദ കലാമയ രൂപിണി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. പലവിധമായുനൈ ആടവും പാടവും പലവിധമായുനൈ ആടവും പാടവും പാടിക്കൊണ്ടാടുമെൻപാർ പദമലർ സൂടവും ഉലകം മുഴുതുമെന തകമുറ കാണവും ഒരു നിலை തരുവാய் കാഞ്ചി കാമേശ്വരി ഒരു നിலை തരുവാய் കാഞ്ചി കാമേശ്വരി. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ.
உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தாய். உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தான். உயரிய பெரியோருடன் ஒன்றிர கூட்டி வைத்தான். உயரிய பெரியோருடன் ஒன்றிர கூட்டி வைத்தான். நிழலின தொடர்ந்த முன்னூள் கொடுமை நீக்கம் செய்தான். நிழலின தொடர்ந்த முன்னூள் கொடுமை நீக்கம் செய்தான். நித்ய கல்யாணி பவானி பத்மேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே. தும்பப்புடத்திலிட்டு தூயவனாக்கி வைத்தாய். தும்பப்புடத்திலிட்டு தூயவனாக்கி வைத்தான். தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய். தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய். அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான். அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான். அடிக்கலம் நீயே அம்மா, அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி. அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி. ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே புவனேஸ்வரி. ஆகமவேத கலாமய ரூபிணி, ஆகம வேத கலாமய ரூபிணி. அகில சராச்சர ஜனனி நாராயணி. நாககங்கண நடராஜ மனோஹரி, நாககங்கண நடராஜ மனோஹரி. ஞானவிதேஸ்வரி ராஜராஜேஸ்வரி, ஞானவிதேஸ்வரி ராஜராஜேஸ்வரி. ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே புவனேஸ்வரி. ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே.
ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട. മയ്യ നടനം ചെയ്യും മയിൽ വാഹനന കയ്യിൽ വേലാലனை കാക്ക வைந்திர വந்திரு വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. മയ്യ നടനം ചെയ്യും മയിൽ വാഹനന കയ്യിൽ വേലാലனை കാക്ക வைந்திர വந்திரு വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. இந்திரன் முதலாய் எண்டிசை போற்ற மந்திர வடிவேல் வருக வருக. இந்திரன் முதலாய் எண்டிசை போற்ற மந்திர வடிவேல் வருக வருக. வாசவன் வருக மயிலோன் வருக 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 மயிலோன் வருக. வாசவன் வருக மயிலோன் வருக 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 மயிலோன் வருக. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ. ശ്രീ ശബരീശ ദീനദയാള മാമലവാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻപദ കമലം പുലിവാഹനനാം അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള. പന്തള രാജകുമാര ഞങ്ങളുടെ സങ്കടമെല്ലാം തീർത്തിടണേ. പന്തള രാജകുമാര ഞങ്ങളുടെ സങ്കടമെല്ലാം തീർത്തിടണേ. പമ്പാവാസ കരുണാലയനേ ശ്രീ ശബരീശ്വരനയ്യപ്പ.
ശ്രീ ശബരീശ ദീനദയാള മാമലവാഴും ശ്രീകണ്ഠ ശരണം ശരണം നിൻ പദകമലം പുലിവാഹനനാം അയ്യപ്പ. ശ്രീ ശബരീശ ദീനദയാള. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അപഹിതം വാ സർവമേ തൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.